Abhijith, Lok Sabha തിരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ കാര്യവും എടുത്തു പറയേണ്ടതാണ്. 20-ൽ 18ഇടത്തും UDFന്റെ വിജയം. ഒപ്പം ആദ്യമായി കേരളത്തിൽ സുരേഷ് ഗോപിയുടെ BJP account തുറക്കുന്നു. LDF ഒരു സീറ്റിൽ മാത്രമായി ഒതുങ്ങി. എങ്ങനെ കാണാം ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലത്തെ?
അശ്വതി, ഇത് സൂചിപ്പിക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏക ഒരു സീറ്റ് മാത്രമാണ്, അത് ആലപ്പുഴ സീറ്റ് മാത്രമാണ് നിലനിർത്താൻ കഴിഞ്ഞതെങ്കിൽ CPM-ന് പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ഒരൊറ്റ സീറ്റ് മാത്രമേ വീണ്ടും നിലനിർത്താൻ കഴിഞ്ഞുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ അത് ആലപ്പുഴ ആയിരുന്നെങ്കിൽ ഇത്തവണ അത് ആലത്തൂരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, വലിയ സമ്പൂർണ്ണ പരാജയം തന്നെ CPM-ന് മറ്റുള്ള സീറ്റുകളിലും ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിതിവിശേഷം. നേതാക്കൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചപ്പോൾ തന്നെ, പ്രത്യേകിച്ച് MV Govinda മാസ്റ്ററും ഒപ്പം തന്നെ MA ബേബിയും അടക്കമുള്ള നേതാക്കൾ പ്രതികരിച്ചപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കളുടെ ജീവിത രീതിയിൽ ഉൾപ്പെടെ ഏതായാലും വിശദമായ പരിശോധന വേണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. ഏതായാലും തോൽവിയിൽ കൃത്യമായ പരിശോധന അത് ഗൗരവത്തോടുകൂടി തന്നെ CPM കേന്ദ്രങ്ങളിൽ നടക്കുമെന്നത് തന്നെയാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇപ്പോൾ BJP വീണ്ടും അക്കൗണ്ട് തുറന്നിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. തൃശ്ശൂരിൽ ഇത്തരത്തിൽ സുരേഷ് ഗോപിയുടെ മിന്നും വിജയം, 75,000-ലധികം വരുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിലെ മിന്നും വിജയത്തിൽ ഏതായാലും വലിയ രീതിയിലുള്ള പ്രതീക്ഷ ഏതായാലും BJP പങ്കുവയ്ക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് പ്രധാനമായും തന്നെ ഉള്ളത്. നരേന്ദ്രമോദിയുടെ വിശ്വസ്തനും അടുപ്പക്കാരനുമൊക്കെയാണ് സുരേഷ് ഗോപി എന്നതാണ് നേരത്തെ മുതൽ തന്നെ പറയുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഏതായാലും ഒരു കേന്ദ്രമന്ത്രി പദവി കൂടി കേരളത്തിന് ഉണ്ടാകുമെന്നുള്ള വിവരം കൂടി ഏതായാലും ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനും കഴിയുന്നുണ്ട്. അക്കാര്യങ്ങളിൽ ഉൾപ്പെടെ വൈകാതെ തന്നെ ചർച്ചകളും നടക്കും. ഇന്നിപ്പോൾ ഏതായാലും സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോവുകയാണ്. ഉച്ചയ്ക്ക് 12:05 ഫ്ലൈറ്റിൽ അദ്ദേഹം കൊച്ചിയിലേക്ക് പോകുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വീകരണം ആരംഭിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ തന്നെ BJP നിശ്ചയിച്ചിട്ടുണ്ട്. 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ 7 ദിവസത്തിൽ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾക്കാണ് BJP പ്രധാനമായും തന്നെ ലക്ഷ്യമിടുകയും ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തൃശ്ശൂരിൽ K മുരളീധരൻ്റെ കനത്ത തോൽവി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആഘാതമാണ് കോൺഗ്രസിന്, പ്രത്യേകിച്ച് UDFന് വരുത്തി വച്ചിട്ടുള്ളത്. വലിയ അപ്രതീക്ഷിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു തോൽവി അവിടെ ഉണ്ടായി എന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ തന്നെ മറികടക്കുന്ന വിധത്തിൽ ഏതായാലും ഇനിയിപ്പോൾ K മുരളീധരനെ എങ്ങനെ പാർട്ടി നേതൃത്വം അനുനയിപ്പിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിതിവിശേഷം. കേരളത്തിൽ 18 സീറ്റുകളിലും ജയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഈ K മുരളീധരൻ്റെ തോൽവി തന്നെയാണ് കോൺഗ്രസിന് വലിയ തോതിൽ തലവേദന സൃഷ്ടിക്കുന്നത്. ഇന്നിപ്പോൾ 11 മണിക്ക് പത്മജ വേണുഗോപാലിൻ്റെ ഒരു വാർത്താ സമ്മേളനവും തൃശ്ശൂരിൽ ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്മജ ഒരു പക്ഷേ നേരത്തെ ഇത്തരത്തിൽ താനിങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരുന്നില്ലേ, കോൺഗ്രസിൽ ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ കെ മുരളീധരനെ തോൽപ്പിക്കുമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നില്ലേ എന്നുള്ള കാര്യം ഉയർത്തിക്കൊണ്ട് കെ മുരളീധരനെതിരെ രംഗത്ത് വരാനുള്ള ഒരു സാഹചര്യം കൂടി പത്മജ കാണുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ പൊതുരംഗത്തേക്ക് സജീവമായി ഉണ്ടാകില്ല എന്നുള്ള വൈകാരിക പ്രതികരണം കെ മുരളീധരൻ്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടാവുകയും ചെയ്തു. അതിലുൾപ്പെടെ ഇനിയിപ്പോൾ AICC നേതൃത്വം ഒരു അനുനയ നീക്കം നടത്തുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അതിൽ തന്നെ വൈകാരികമായ പ്രതികരണം കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനിയിപ്പോൾ AICC നേതൃത്വം അനുനയിപ്പിച്ചുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അഷുറൻസായി ഒരു പ്രധാനപ്പെട്ട സീറ്റ് നൽകിക്കൊണ്ട് കെ മുരളീധരനെ ഒപ്പം നിർത്താനായിരിക്കും ഒരു പക്ഷേ ഈ കോൺഗ്രസ് നേതൃത്വം തയ്യാറെടുക്കുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പൂർണ്ണമായും പൊതുരംഗത്തേക്ക് ഇല്ല, പാർട്ടി പ്രവർത്തകനായി തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വൈകാരിക പ്രതികരണം അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തുകയും ചെയ്തു. ഏതായാലും BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. LDFന് വലിയ തോതിലുള്ള പരാജയം, കനത്ത പരാജയം തന്നെ നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിൽ തന്നെ ഒരൊറ്റ സീറ്റ് മാത്രമാണ്, ആലത്തൂർ മാത്രമാണ് LDFന് കിട്ടിയിട്ടുള്ളത്. മറ്റ് 18 സീറ്റുകളിലും UDF ജയിച്ചപ്പോൾ തൃശ്ശൂരിൽ NDA account തുറക്കുകയും ചെയ്തു. ഏതായാലും തോൽവിയുടെ പാഠങ്ങൾ അത് ഗൗരവത്തിലെടുത്ത് പഠിക്കാൻ തന്നെ CPM തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന CPM കമ്മിറ്റികളിൽ ഉൾപ്പെടെ അക്കാര്യത്തിൽ വിശദമായ ചർച്ച നടക്കുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം വലിയ തോതിൽ മുന്നേറിയിട്ട് മുഖ്യമന്ത്രി ഒരു പ്രതികരണം പോലും നടത്തിയിട്ടുള്ള ഒരു വാർത്താക്കുറിപ്പ് പോലും ഇറക്കുകയും ചെയ്തിട്ടില്ല. ഒരുപക്ഷേ CPM ഇത്തരത്തിൽ വലിയ ഒരു തോൽവി നേരിട്ട ഒരു സാഹചര്യത്തിൽ കൂടിയാകും മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിക്കാത്തത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതുതന്നെയാണ് അഭിജിത്ത്, എന്തായാലും ഈ നേതാക്കളുടെ പ്രതികരണങ്ങൾ വലിയ രീതിയിൽ വരാനുണ്ട്. തോൽവിയെ എങ്ങനെ കാണുന്നു എന്ന് LDFന്റെ ഭാഗത്തു നിന്നടക്കം വിശദീകരണം വരാനുണ്ട്. അതോടൊപ്പം തന്നെ UDFന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളും പ്രധാനമാണ്. എന്തായാലും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വൻ കുതിപ്പാണ് കാണാൻ സാധിച്ചത്. 20 മണ്ഡലങ്ങളിൽ 18ഇടത്തും UDFനാണ് വിജയം. കേരളത്തിൽ ആദ്യമായി സുരേഷ് ഗോപിയുടെ BJPക്ക് അക്കൗണ്ട് തുറക്കാനും സാധിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.